നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് തെക്കും ഭാഗത്തിനടുത്ത് അഞ്ചലി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. തൊടുപുഴ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏഴര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നിന്ന് നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളം ഉള്ളതാണ്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് പൈനാപ്പിളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇടയ്ക്കൂടെ റബ്ബറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പതോളം റബ്ബർ കൃഷി ചെയ്തിട്ടുണ്ട്. തൈ റബ്ബറാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ പെരുമാന പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബർ തന്നെയാണ് കേട്ടോ. ഒരേക്കർ മുപ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. തെക്കും ഭാഗത്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പ് സ്ഥലമാണ് കേട്ടോ. അതുപോലെ നിരവധി പ്ലാവ്, മാവ്, മറ്റ് തേക്ക്, മറ്റ് മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഏകദേശം ഒരു അമ്പത് മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ. എങ്കിലും വാഹനങ്ങളെല്ലാം കയറി വരുന്നതാണ്. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെയുള്ള സ്ഥലമാണ്. ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന ടാർ റോഡിൽ നിന്നാണ് നമുക്ക് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഏകദേശം അമ്പത് മീറ്ററോളമാണ് നമുക്ക് ഇങ്ങനത്തെ മൺവഴിയുള്ളത്. വീതിയുള്ള വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.